ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നുള്ളത്. അപ്പോൾ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ഷേക്കിൻ്റെ റെസിപ്പിയും കൂടിയുണ്ട്. ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രം മതി, എന്നാലോ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഞാൻ അധികം പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം തന്നെ എനിക്ക് കമൻറ്റിൽ അറിയിക്കുക. വളരെയധികം പറഞ്ഞ് ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. ഉണ്ടാക്കി കുടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം എന്ന്. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇപ്പോൾ ഞാൻ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ഒരു ചെറിയൊരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 6 കാഷ്യൂ, 10-15 എണ്ണിട്ടില്ല, ഒരു പിടിയോളം ബദാമാണ് എടുത്തിട്ടുള്ളത്. 6 ഡേറ്റ്സ് ആണ്, ഈത്തപ്പഴമാണ്. പിന്നെ ചെറിയൊരു പപ്പായെന്ന് പകുതി പപ്പായ തൊലി കളഞ്ഞത്. പിന്നെ വാൾനട്ട് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബദാമോ വാൾനട്ടോ ഡേറ്റ്സോ കാഷോ ഒന്നും ഞാൻ കുതിർത്തി വെച്ചിട്ടില്ല. കുതിർക്കാതെയാണ് ഇതുണ്ടാക്കിയെടുക്കുന്നുള്ളത്. കുതിർത്തിട്ടും ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് ഇതുണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് കുതിർക്കാത്തത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മെയിനായിട്ടുള്ള ഐറ്റം എന്ന് വെച്ചാൽ പാലാണ്. ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്നത് കപ്പ് ഐസ്ക്രീമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നിങ്ങളെ കയ്യിൽ ഫാമിലി പാക്ക് ഉണ്ടെങ്കിൽ അതും ആവും. എന്നാൽ ഐസ്ക്രീം ഇട്ട് കൊടുക്കണം. ഞാൻ വാനിലാൻ്റെയാണ് ഐസ്ക്രീം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഉണ്ടാക്കിയെടുത്താലോ. ആദ്യം തന്നെ വാൾനട്ട്, ബദാം, കാഷ്യൂ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ജ്യൂസിനൊന്നിച്ചിട്ടാൽ മിക്സി വല്ല കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ഞാൻ ആദ്യം വാൾനട്ടും ബദാമും കാഷ്യൂവും ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസിനൊന്നിച്ച് തന്നെ ഇട്ട് അരച്ചെടുക്കാം, ജ്യൂസ് ചെയ്തെടുക്കാം. അങ്ങനെ എന്താ അത്ര ഐറ്റംസ് ഞാൻ എന്താ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചതായ പപ്പായ, നേന്ത്രപ്പഴം. അപ്പോൾ നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, ചെറുപ്പഴമോ റോബസ്റ്റ പഴമോ എന്തായാലും പ്രശ്നമില്ല. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായത് നേന്ത്രപ്പഴമായത് കൊണ്ടാണ് നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇങ്ങനെ ഇത്ര ഐറ്റംസ് ഇടുമ്പോൾ ഏത് പഴമായാലും പ്രശ്നമില്ല. നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. പിന്നെ ഞാൻ എന്താ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന 6 ഡേറ്റ്സും കൂടി ഇട്ടു, കുരു കളഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരമൊന്നും അധികമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് മധുരം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അധികം മധുരം കുറച്ചിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കവർ പാലെടുത്തിട്ടില്ലേ, അതിൽ കാൽ ഭാഗം മാത്രം പാൽ ഞാൻ ആദ്യം ഒന്ന് അരയ്ക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. പിന്നെ ഇതൊന്ന് പൊടിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ ഐസ്ക്രീമും പാലും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തവണ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചതായ കാഷ്യൂ, ബദാം, വാൾനട്ട് അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നുള്ളത് ഐസ്ക്രീമാണ്. അപ്പോൾ ഞാൻ വാനില ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഫ്ലേവറാണ് ഇഷ്ടം അതെടുക്കുക. അങ്ങനെ ഞാൻ 2 കപ്പ് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചതായ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കവർ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കാൽ കവറാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ബാക്കി മുക്കാൽ കവറും കൂടി പാൽ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കുന്നുണ്ട്, ജ്യൂസ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഐസ്ക്രീമിലായാലും പഴുത്ത നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തത്, അതുപോലെ തന്നെ പപ്പായ, അതുപോലെ തന്നെ ഈത്തപ്പഴം, അതിലൊക്കെ അത്യാവശ്യം നല്ല മധുരമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. അധികം വേണമെന്നുള്ളവർക്ക് അധികം ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നല്ലപോലെ മധുരം കുറച്ചിട്ടാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അധികം മധുരമായാലും ഓവറായി പോയും, പെട്ടെന്ന് തന്നെ മസ്ത് പിടിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം ഇട്ടതാണ്. അങ്ങനെ ഇവിടെ ജ്യൂസ് ഇവിടെ ഷേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ജ്യൂസെന്നോ ഷേക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം ഞാൻ ഇതിനെ പറയാൻ താല്പര്യപ്പെടുന്ന പേരെന്ന് വെച്ചാൽ ഷേക്കാണ്. ഇപ്പം ഞാൻ അതാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, കുടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നുള്ളത്, അപ്പോൾ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ കിടിലൻ ഷേക്ക് തന്നെയാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്രൂട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ കഴിക്കാതെ മക്കളുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ
ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും must try, must try, must try ആണ്. ഇനി
അപ്പോൾ ഷേക്കൊക്കെ കുടിച്ച് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരിടം വരെ പോയാലോ? അപ്പം എൻ്റെ കൂടെ നിങ്ങളുമില്ലേ? അപ്പോൾ ഞാനിപ്പോൾ പോകുന്നുള്ളത് എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഇപ്പോൾ പോയാൽ എല്ലാവർക്കും നല്ല പോലെ ഫുഡൊക്കെ കഴിച്ച് വരാം. അപ്പോൾ നിങ്ങൾ വരുന്നെങ്കിൽ വന്നോളൂ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകുന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഉമ്മ എല്ലാവരും കൂടിയിട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ റിക്ഷയിൽ പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് റിക്ഷ വിളിച്ച് പോകുന്നുള്ളതാണ്. അങ്ങനെ ദാ അവിടെ എത്തി. ആദ്യം തന്നെ കുറച്ച് സ്വകാര്യ പറച്ചിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് welcome ഡ്രിങ്കൊക്കെ കൊണ്ടു തരുന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ കുടിക്കുന്നുണ്ട്. അപ്പോൾ മോൾക്കും കൊടുത്ത് ഞാനും കുടിച്ച്. പിന്നെ ദാ കിച്ചണിൽ പോയിട്ട് ദാ എല്ലാവർക്കും വേണ്ടി ഗ്ലാസ്സിലേക്ക് ജ്യൂസ് ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് പോയിട്ട് ഞാൻ ദാ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് ഇപ്പം ഞാൻ എന്ത് ഫംഗ്ഷന് വന്നതെന്ന് പറഞ്ഞിട്ടാലോ. അപ്പോൾ കാസർഗോഡ് കാർ പറയുന്നെങ്കിൽ ചീരണി മൊയിലോതെന്നും പറയും, അതോടൊപ്പം തന്നെ അപ്പത്തിൻ്റെ മംഗലം എന്നൊക്കെ പറയുന്നുണ്ട് ഓരോരോ സ്ഥലത്ത്. ഞങ്ങളിവിടെ അധികം പറയാറ് ചീരണി മൊയിലോതെന്നാണ്. അങ്ങനെ ദാ ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നത് ചെക്കൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ പുതിനാട്ടിൻ്റെ അടുത്തുള്ള വീട്ടുകാർ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ അവരൊക്കെ വന്ന് അവർക്ക് welcome drink കൊടുത്ത് പിന്നെ ദാ ബേക്കറി ഐറ്റംസും ഹോർലിക്സൊക്കെ കുടിക്കുന്നുള്ളതാണ് അവരും ഞങ്ങളൊക്കെ ദാ. അങ്ങനെ പല പല ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഓരോ പ്ലേറ്റ് വരുമ്പോഴും എന്താ ഓരോ വീഡിയോസ് എടുക്കുന്നുള്ളതാണ്. ആദ്യം ഒരു പ്ലേറ്റ് ഫുൾ മിക്സ്ഡ് ബേക്കറി വന്നു. പിന്നെ രണ്ടാമതും മിക്സ്ഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉള്ള ബേക്കറി പ്ലേറ്റ് വന്നു. പിന്നെ ദാ നേന്ത്രപ്പായ വന്നു. പിന്നെ ഹോർലിക്സ് അതൊക്കെ വന്നു. അപ്പോൾ അതും കുടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളെ കഥ പറച്ചിലും കൂടി നടക്കുന്നുണ്ട്. ഹോർലിക്സ് ഒക്കെ കുടിച്ച് കുറേ കഥ പറച്ചിലും പിന്നെ മക്കളെ കരച്ചിലും മാറ്റലും അതൊക്കെ കഴിഞ്ഞതാ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കണ്ടാൽ ആദ്യം എടുക്കുന്നുള്ളത് പ്ലേറ്റ് അല്ലേ? ഞാൻ മാത്രം ഫോൺ എടുത്ത് ക്യാമറ ഓൺ ആക്കും. അങ്ങനെയാണ് ഈയിടെയായിട്ട് എൻ്റെ പതിവ്. അങ്ങനെ ദാ ചിക്കൻ ഫ്രൈ ഒക്കെ വന്ന്, അപ്പോൾ ഇതിലേത് വലുതെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ദാ ചിക്കൻ ഫ്രൈ ഒക്കെ എടുക്കുന്നുണ്ട്. അത് പിന്നെ ബിരിയാണി എടുക്കുന്നുണ്ട്, ചിക്കൻ ബിരിയാണി, പിന്നെ ബീഫ് ചില്ലി, കച്ചമ്പർ, പിന്നെ മിരിണ്ട, പൊറോട്ട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മോൾക്കും ചോറ് കൊടുക്കണമല്ലോ. അങ്ങനെ ഉഷാറായിട്ട് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വരാനുള്ള ധൃതിയിലായിരുന്നു. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഇത്താൻ്റെ മോളെ സ്കൂളിലേക്ക് അയച്ചിട്ടാണ് ഞങ്ങൾ നേരെ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടെ വീട്ടിലേക്ക് എത്തണമെന്ന് വിചാരിച്ചിട്ടുള്ള ധൃതിയോടെ വരുന്നതായിരുന്നു. അവിടുന്ന് കുറച്ച് ചോറും ബേക്കറിയൊക്കെ കയ്യിൽ തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.